തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നര ലക്ഷം രൂപ വിനിയോഗിച്ച് പത്ത് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward member Shaji Alungal, health inspector Muhammad Mujeeb എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Fisheries officer Sujith, Sagar Mitra V B, Prabhitha എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ പറ്റി പറയുമ്പോൾ എല്ലാം ചെയ്യണത് ഗ്രാമപഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാശ് കൊടുക്കും, ജില്ലാ പഞ്ചായത്ത് കാശ് കൊടുക്കും, പക്ഷെ ചെയ്യണത് ഗ്രാമപഞ്ചായത്താണ്. ഈ ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ നിന്ന് കാശ് വാങ്ങാൻ നല്ല മിടുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഞങ്ങളുടെ നിന്ന് കാശ് മേടിക്കാൻ വേണ്ടിയിട്ട് നല്ല മിടുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല ഞങ്ങളിപ്പോൾ തളിക്കുളത്തിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കണമല്ല. തളിക്കുളത്തിൻ്റെ ആവശ്യങ്ങൾ കൃത്യമായ സമയത്ത് ഉയർത്താൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഏറെ പൈസ ഈ ഇവിടെ ചിലവാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ പഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണത്തിൽ രാഷ്ട്രീയം വേണ്ടെന്നുള്ള അഭിപ്രായമായിരിക്കും. പഞ്ചായത്ത് ഇലക്ഷനൊക്കെ രാഷ്ട്രീയം കിട്ടും, പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണത്തിൽ രാഷ്ട്രീയം ഒഴിവാക്കലാണ് നല്ലത്. അത് കഴിയുന്നത്ര ഒഴിവാക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഗുണം പഞ്ചായത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഷാജിയോട് ചോദിച്ചാൽ ഈ പഞ്ചായത്ത് മോശമെന്ന് പറയില്ല. ഇനി കോൺഗ്രസ് മെമ്പറോട് ചോദിച്ചാൽ ഈ പഞ്ചായത്ത് മോശമെന്ന് പറയില്ല. കാരണം അവരൊക്കെ കൂടെ അടങ്ങുന്നതാണ് പഞ്ചായത്ത് എന്ന ബോധ്യം അവർക്കുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ പഞ്ചായത്ത് നല്ല പഞ്ചായത്ത് ആണ് എന്ന് അവർ പറയുന്നത് മാത്രമല്ല, പഞ്ചായത്ത് നല്ല പഞ്ചായത്താണ്. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
കഴിഞ്ഞ അഞ്ച് വർഷത്തേക്കാൾ അഞ്ച് വർഷത്തിന് മുമ്പുള്ളതിനേക്കാൾ വളരെ വളരെ മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ലാപ്ടോപ്പ്.
എസ് സിക്കാർക്കും കൊടുക്കാം, ജനറൽക്കാർക്കും കൊടുക്കാം, മത്സ്യത്തൊഴിലാളികൾക്കും കൊടുക്കാം, അതിലെല്ലാവർക്കും ഉൾപ്പെടുത്താം. പക്ഷേ ഇത്തവണ നമ്മൾ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് മാത്രമായി പത്ത് കുടുംബങ്ങൾക്ക് എഴുപത്തയ്യായിരം രൂപ വീതം ഏഴര ലക്ഷം രൂപ മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമായിട്ട് നമ്മൾ മാറ്റിവെച്ചു. അതുകൊണ്ട് എന്തുണ്ടായിരുന്നു, ജനറലും എസ് സിക്കും പുറമെ മത്സ്യത്തൊഴിലാളികൾക്കായിട്ട് പത്ത് പേർക്ക് സെപ്പറേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, എഴുപത്തയ്യായിരം രൂപ വീതം അറ്റകുറ്റപ്പണിക്ക് കൊടുക്കാൻ സാധിച്ചു. അതെല്ലാ പഞ്ചായത്തുകളും വെക്കുന്നൊരു കാര്യമല്ല. നമ്മളുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്തവണ വലപ്പാടും അത് ആ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഞാനും ഷിനിയും കൂടി അത് സംസാരിച്ചിരുന്നതാണ്, വലപ്പാട് പ്രസിഡന്റ്. മറ്റ് അങ്ങനെ നടത്തുന്നുണ്ട്, മറ്റു പഞ്ചായത്തുകളുണ്ടാവാം. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മളൊക്കെ ഈ ഒരു പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്കുള്ള അറ്റകുറ്റപ്പണി എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നത്.